Mario Jiji ദമ്പതികളെക്കുറിച്ചാണ് ഇന്ന് വാർത്തകളിലും സോഷ്യൽ മീഡിയ മുഴുവനിലും നിറഞ്ഞിരിക്കുന്നത്. അനേകം ദമ്പതികളെ, കുടുംബങ്ങളെ ഒരുമിപ്പിച്ച അവർ തമ്മിൽ തല്ലി വഴക്കായി. നമ്മളെല്ലാവരും ഇതിനോടകം തന്നെ ഈ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളിലും ഇത് വളരെ വലിയൊരു വാർത്തയായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. Mario ജിജിയെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ച് മുറിവേൽപ്പിച്ചു, കൈക്ക് പിടിച്ച് കടിച്ചു, മുടി പിടിച്ച് വലിച്ചു, എഴുപതിനായിരം രൂപയുടെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു. ജിജി ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ദിവസങ്ങൾ അറിയുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനൊന്നേ ഉള്ളൂ. മാരിയോയോട് എനിക്ക് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടെങ്കിലും മാരിയോയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതിൽ സത്യത്തിൽ സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഒരാളുടെ വീഴ്ച അതാരാണെങ്കിലും അല്ലേ, അത് നമുക്കൊരിക്കലും ആനന്ദിക്കാനോ ആഘോഷിക്കാനോ ഉള്ളതല്ല. മറിച്ച് ഒരുപാട് പാഠങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത് ആരെയും വിധിക്കരുതെന്ന്. കാരണം നമ്മൾ പലരെയും വിധിക്കുന്നുണ്ട്, പക്ഷേ നമ്മളും പല കാര്യങ്ങളിലും വീണു പോകുന്നവരാണെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സമയങ്ങളിൽ മാരിയോയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാരിയോയെ പരിചയമുണ്ട്, അങ്ങനെ വലിയ പരിചയമില്ല, ജിജിയെ അറിഞ്ഞുകൂടാ. പക്ഷെ എങ്കിലും Mario ഇങ്ങനെയൊക്കെ ചെയ്യുമോ, അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷെ ചെയ്യാതെ ജിജി അങ്ങനെ പറയുമോ, അതും അറിയില്ല. ഏതാണെങ്കിൽ അതെല്ലാം ഇപ്പോൾ കേസായിട്ടുണ്ട്, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത് അനേകം പേരെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിച്ച ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പോയതെന്നാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ ചെറിയൊരു സമയം മതി മനുഷ്യൻ വീണു പോകാനല്ലേ. നമുക്കെല്ലാവർക്കും അങ്ങനെയുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അത് ആരും അറിഞ്ഞു കാണില്ല, അതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ശരിക്കും മാരിയോയ്ക്ക് തിരിച്ചു വരാൻ, ശക്തിയോടെ തിരിച്ചു വരാൻ ദൈവം അവസരം ഒരുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എനിക്ക് തോന്നുന്നു Mario ഒരു വർഷം മുന്നേ ആണ് കർത്താവിൻ്റെ ശുശ്രൂഷ പൂർണ്ണമായി നിർത്തുന്നു, കുറച്ചു നാളത്തേക്ക് നിർത്തുന്നു എന്ന് പറഞ്ഞു പോയത്. അവിടെ മുതലാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ ശരിക്കും എനിക്ക് മാരിയോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ആ കർത്താവിൻ്റെ പഴയ സ്നേഹത്തിലേക്ക് Mario കടന്നു വരിക. സുവിശേഷ പ്രഘോഷണത്തിൽ ശക്തിയോടെ അഭിഷേകത്തോടെ അനേകം മക്കളെ, അനേക ആത്മാക്കളെ രക്ഷിക്കാനുള്ള ആ ഒരു പഴയ മാരിയോയുടെ അഭിഷേകത്തിലേക്ക് തിരികെ വരിക. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് തിരികെ വന്ന് ശുശ്രൂഷ ചെയ്യുക. അല്ല, അവിടെ വിശുദ്ധനായൊരു വൈദികനുണ്ട്, നമുക്കറിയാം, ബഹുമാനപ്പെട്ട പനക്കലച്ചൻ. ഇങ്ങനെയുള്ളവരൊക്കെ സ്വീകരിക്കുന്ന നല്ല ഹൃദയമുള്ള ഒരു, ഇനി ഒരിക്കലും ഈ ഭൂമിയിൽ പോലും ഉണ്ടാകാനിടയില്ലാത്തൊരു ഹൃദയത്തിനുടമയാണ് പനക്കലച്ചൻ. അദ്ദേഹത്തെ എനിക്കറിയാം. തീർച്ചയായിട്ടും മാരിയോയെ അദ്ദേഹം മനസ്സിലാക്കും, സ്വീകരിക്കും. അതുകൊണ്ട് പൂർവാധിക ശക്തിയോടെ Mario തിരികെ വരണം. പ്രത്യേകം പ്രാർത്ഥനയുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കിതിൽ ഒരുപാട് സങ്കടമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞതിലും അത് മുഴുവൻ വാർത്തയാകുന്നതിലും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും പ്രാർത്ഥിക്കുക. കാരണം വീണു പോകാൻ ചെറിയൊരു നിമിഷം മതി. ദേഷ്യം വരുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ എന്തൊക്കെ പറഞ്ഞു പോകുന്നു അല്ലേ, ദേഷ്യം വരുമ്പോൾ. പക്ഷെ അതൊന്നും ശരിയാണോന്നില്ല, നമ്മൾ എന്തൊക്കെ ചെയ്തു പോകുന്നു. ആ ഒരു പെട്ടെന്ന് ആ ഒരു മൈൻഡിൽ നിന്ന് വരുന്നതാണ്. ജയിലിലൊക്കെ പോകുമ്പോൾ പലരും അവിടെ കൊലപാതക കുറ്റത്തിനാണ് ജയിലിൽ കിടക്കുന്നത്. അവരോട് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്, വിചാരിച്ച് ചെയ്തതല്ല ഇത്, പെട്ടെന്ന് ഏതോ ഒരു നിമിഷത്തിൽ പറ്റിപ്പോയി എന്നാണ് അനേകർക്ക് പറയാൻ. പെട്ടെന്ന് ആ ദേഷ്യം വന്നു, പെട്ടെന്ന് പറ്റിപ്പോയി. കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു, അവൻ പറഞ്ഞത് പിടിച്ചില്ല, രണ്ടുപേരും വാക്ക് തർക്കമായി. പെട്ടെന്ന് അവനെ പിടിച്ച് ചവിട്ടി, കൂട്ടുകാരൻ തലയടിച്ച് വീണു. അപ്പോൾ ആ സമയം തന്നെ പെടഞ്ഞ് മരിച്ചു. അവൻ കൊലപാതക കുറ്റത്തിനകത്തായി. വിചാരിച്ചതല്ല കൂട്ടുകാരനെ കൊല്ലണമെന്ന്, പക്ഷേ അവൻ അവനെ കൊന്നു എന്നുള്ള കുറ്റമായി ജയിലിൽ കിടക്കുക. അപ്പോൾ ഈ പെട്ടെന്നുള്ള സമയത്ത് നമ്മളിൽ നിന്നൊക്കെ പലതും വന്നു പോകാം. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, നമ്മളാരും ആരെയും വിധിക്കണ്ട, അതെല്ലാം അങ്ങനെ തന്നെ പോട്ടെ. പക്ഷെ കർത്താവിനെ, നമ്മുടെ യേശുവിനെ രക്ഷകനായി നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ അധരത്തിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം. അവനെ കൊടുക്കണം. ഓരോ ശുശ്രൂഷകരോടും കർത്താവ് പറയുന്ന ഇതാണ്, ഇതൊക്കെ കാണിച്ചു തരുന്നത് കർത്താവിനെ വിട്ട് നമ്മൾ പോകരുത്. Mario ഒരു വർഷം മുന്നേ കർത്താവിൻ്റെ ശുശ്രൂഷകൾ നിർത്തുന്നു എന്ന ഫേസ്ബുക്കിൽ ലൈവ് ചെയ്തപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെയധികം സങ്കടം വന്നു. കാരണം മാരിയോയെ വളർത്തിയത് കർത്താവാണ്. ഈ ലോകം മുഴുവൻ മാരിയോയെ അറിഞ്ഞത് കർത്താവ് തൻ്റെ ശുശ്രൂഷയിലൂടെയാണ് അദ്ദേഹത്തെ വളർത്തിയത്. അപ്പോൾ അത് നിർത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. അവിടെ മുതലാണ് മാരിയോയുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഓരോ ശുശ്രൂഷകർക്കും ഇതൊരു പാഠമാണ്. കർത്താവിനെ മുറുകെ പിടിച്ച് എന്തെല്ലാം വന്നാലും, പണം വന്നാലും അധികാരം വന്നാലും പ്രശസ്തി വന്നാലും നമ്മുടെ കർത്താവിനെ വിട്ട് ഒരു പണിക്കും നമ്മൾ പോകരുത്. അതാണ് കർത്താവ് ഇതിലൂടെയൊക്കെ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് മാരിയോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി നിയമത്തിൻ്റെ വഴി പോട്ടെ. Mario നല്ലവനാണെന്നോ Mario മോശമാണെന്നോ ഒന്നുമല്ല. നമ്മളാരും അല്ലേ അത്ര നല്ലവരുമല്ല, അത്ര മോശക്കാരുമല്ല. നമ്മളൊക്കെ കർത്താവിൻ്റെ കൃപയാൽ മുമ്പോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് ഇവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തിയോടെ തിരിച്ചു വരാൻ, യേശു ക്രിസ്തു ഏകരക്ഷകനാന്ന് പ്രഘോഷിക്കാൻ മാരിയോയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.